നമ്മൾ നേരെ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. അഖിൽ ടി എസ് തയ്യാറാണ് ഇടുക്കിയിൽ നിന്നും. Akhil, good morning.
Good morning Vinisha.
Yes Akhil, good morning. പ്രതികരണം ഏത് രീതിയിലാണ് ഇടുക്കി ജില്ലയുടെ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയുടെ ഹൃദയഭാഗമായ ഗാന്ധി സ്ക്വയറിന് സമീപമാണ്. ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി സ്ക്വയറിന് സമീപമാണ്. ഗാന്ധി സ്ക്വയറിൽ സാധാരണ ദിവസങ്ങളിൽ വളരെയധികം തിരക്കുള്ള K S R T C stand, bus stand അടക്കമുള്ള തൊടുപുഴയിൽ നിന്ന് ഏത് വഴിക്കും യാത്ര ചെയ്യുന്നതിനുള്ള പ്രധാന സ്ഥലമെന്ന് പറയുന്നത് ഗാന്ധി സ്ക്വയറാണ്. ആ ഗാന്ധി സ്ക്വയറിന് സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വലിയ തിരക്ക് സാധാരണ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പണിമുടക്ക് തൊടുപുഴയിലും പൂർണ്ണമാണെന്ന് തന്നെ പറയേണ്ടി വരും. കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഒരിടത്തും യാതൊരു തരത്തിലുള്ള സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ നിരത്തിലിറങ്ങുന്നത്. മറ്റ് കർഷകരും തൊഴിലാളികളും അടക്കമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള പണിമുടക്കിൻ്റെ ഭാഗമായി മറ്റ് ടാക്സി വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറങ്ങുന്നില്ല. തൊടുപുഴ പണിമുടക്കിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുപോലെ തന്നെ മുഴുവൻ കടകമ്പോളങ്ങളും അടഞ്ഞ് വളരെയധികം ശാന്തമായ അന്തരീക്ഷത്തിൽ വളരെ തിരക്കുള്ളൊരു സ്ഥലമാണ് ഗാന്ധി സ്ക്വയർ എന്ന് പറയുന്നത്. തൊടുപുഴയിൽ എത്തുന്ന ആളുകൾ പല വഴികളിലേക്ക് സഞ്ചരിക്കുന്നൊരു പ്രധാന പാതയാണിത്. ഇവിടെ ഇപ്പോൾ നിലവിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ മാത്രമാണ് നിലവിൽ ഇവിടെ തുറന്നിരിക്കുന്ന വഴിയോര കച്ചവട സ്ഥാപനങ്ങളിൽ എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ പൂർണ്ണമായും തൊടുപുഴ ഇടുക്കി ജില്ല പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, ലേബർ കോഡ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പത്തോളം സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന പണിമുടക്കിന് തൊടുപുഴയും ഇടുക്കിയും പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നഗരത്തിൽ പണിമുടക്ക് പൂർണ്ണമാണ്, സമാധാനപൂർണ്ണമാണ്. നിലവിൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസിൻ്റെ അടക്കം സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. അത്തരത്തിൽ എത്തിച്ചേരുന്ന പണിമുടക്കിൻ്റെ കാര്യം അറിയാതെ അവിചാരിതമായി എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകളുണ്ടാവാം, മറ്റ് ആളുകളുണ്ടാവാം. അവർക്ക് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനായി പോലീസിൻ്റെ സൗകര്യങ്ങളുണ്ട്. സമാധാനപൂർണ്ണമായ അന്തരീക്ഷത്തിൽ പണിമുടക്ക് പൂർത്തിയാക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. ഇത്തരത്തിൽ തൊടുപുഴ നഗരവും ഇടുക്കിയും പണിമുടക്കിന് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിനിഷ.
യെസ്, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള വിശദാംശങ്ങളാണ് അഖിൽ ടി എസ് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്ന് പങ്കുവച്ചത്. Akhil, thank you.